വാചോ വേഗം, വാക്കുകളെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. മനസ്സിനെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ പഠിപ്പിക്കുക. അന്നേരം ചിന്തിക്കാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് ധ്യാനിച്ച് ഉറങ്ങിയിട്ടല്ല. പുറമെ കണ്ണടച്ചിരിക്കുന്നു, പക്ഷെ ഉറങ്ങുന്നു. ജപമാണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ധ്യാനിക്കാനുള്ള ഏറ്റവും എളുപ്പവും ഏറ്റവും ഉയർന്ന മാർഗവും. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ജപിക്കത്തക്കവണ്ണം നമുക്ക് കപ്പാസിറ്റി ഇല്ല. നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കും, അതിന്റെ ഇടയിൽ കൂടുതൽ ഉറങ്ങും. അങ്ങനെയുള്ള ജപം കൊണ്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് സേവനം ചെയ്യൂ, സേവനം ചെയ്യൂ, ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം സേവനം ചെയ്യൂ. നമ്മൾ മിനിമം ജപത്തിന്റെ ഒരു ക്വാണ്ടിറ്റി നിശ്ചയിച്ച് പട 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 പടാന്ന് ജപിക്കൂ. എങ്ങോട്ടും നോക്കി ആർക്കും വേണ്ടി ജപിച്ചിട്ട് കാര്യമില്ല. സ്പീഡായിട്ട് ജപിക്കൂ. എന്തിനാ? മനസ്സിന് ചിന്തിക്കാൻ അനുവദിക്കരുത്. നമ്മൾ മെല്ലെ മെല്ലെ ജപിക്കും. നമ്മൾ വിചാരിക്കും ആ നല്ല ശ്രദ്ധിച്ച് ജപിക്കുമ്പോൾ നല്ല സ്ലോ ആയിട്ട് ജപിക്കണം. പക്ഷേ സ്ലോ ആയിട്ട് ജപിക്കുമ്പോൾ ഗ്യാപ്പ് നന്നായി കിട്ടുന്നുണ്ട് മനസ്സിന് ചിന്തിക്കാൻ വേണ്ടി. അതുകൊണ്ട് സ്പീഡായിട്ടുള്ള ജപം കൊണ്ട് നമുക്ക് പ്രയോജനമേ ഉള്ളൂ. സ്പീഡായിട്ടുള്ള ജപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാതെ അശ്രദ്ധമായിട്ടുള്ള ജപം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ശബ്ദം വരുന്ന ഉള്ളിൽ നിന്നാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ ഫോക്കസ് ചെയ്തിട്ടുള്ള സ്പീഡായിട്ടുള്ള ജപം, അങ്ങനെയുള്ള ജപം. എന്നിട്ട് ആ നിത്യേന ജപിക്കേണ്ട ആ ക്വാണ്ടിറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി സമയം എന്ത് ചെയ്യുക? സേവനങ്ങൾ ചെയ്യുക, ഭഗവാനെ കുറിച്ച് പഠിക്കുക, നന്നായിരുന്ന് ഗ്രന്ഥങ്ങൾ വായിക്കുക. അത് ചുമ്മാ പത്രം വായിക്കുന്ന പോലെ വായിക്കുകയല്ല, ഗഹനമായിട്ട് ചിന്തിക്കൂ. പശുക്കളെല്ലാം അകത്താക്കിയിട്ട് മെല്ലെ ഇരുന്നിങ്ങനെ ചവയ്ക്കുന്നത് പോലെ മനനം ചെയ്യുക. അന്നേരം ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഭക്തിയിൽ സീരിയസ് ആയിട്ടിരിക്കുക. അന്നേരം നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, നിത്യേന ജപിക്കേണ്ടതായിട്ടുള്ള ഒരു സംഖ്യ നിശ്ചയിക്കുക, ബാക്കി സമയം കൂടുതൽ പഠിക്കുക. അതിനി മുഴുവൻ ദിവസവും ബുക്ക് തുറന്നുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല. ജപിക്കാൻ സമയം, വായിക്കാൻ സമയം, സേവനം ചെയ്യാൻ സമയം, ഭക്ഷണം കഴിക്കാൻ സമയം, ഉറങ്ങാൻ സമയം, എല്ലാം കീറ് കൃത്യമായിരിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാൻ കഴിയൂ. ഇനി കുടുംബജീവിതത്തിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ കുടുംബകാര്യം നോക്കാൻ വേണ്ടി സമയം, പുറം ലോകത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ തൊഴിലിന് വേണ്ടിയുള്ള സമയം, എല്ലാം ഒരു ഫിക്സ്ഡ് ഷെഡ്യൂളായിരിക്കണം. അല്ലാതെ നമ്മൾ തോന്നുന്ന പോലെ ഇരിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ഉഴപ്പാണ്, അത്രയേ ഉള്ളൂ. നമുക്ക് മടിയാണ്, മനസ്സിന് പൊതുവേ കുറച്ച് മടിയാണ്. അന്നേരം ആ മടിയെ നമ്മൾ മറികടക്കണമെങ്കിൽ ഒരു ആചാര്യന്റെ നിർദ്ദേശപ്രകാരം ഗുരുശിഷ്യ പരമ്പര അനുസരിച്ച് നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ഭക്തിയിൽ പുരോഗമിക്കാൻ കഴിയുക.